തെരഞ്ഞെടുപ്പ് തലേന്ന് ഇടുക്കി ഉടുമ്പൻചോലയിൽ വീണ്ടും ഇരട്ട വോട്ട് വിവാദം. ഉടുമ്പൻചോലയിൽ റവന്യൂ അധികൃതർ കണ്ടെത്തിയ 200-ലധികം ഇരട്ട വോട്ടുകൾ 19 നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ രേഖപ്പെടുത്തിയതായി ബിജെപി. തെളിവ് റവന്യൂ അധികൃതർക്ക് സമർപ്പിക്കും. നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇവർ വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ തടയണമെന്നും ബിജെപി ആവശ്യപ്പെടുന്നു.
ഉടുമ്പൻചോല നിയോജകമണ്ഡലത്തിൽ ഇരട്ട വോട്ടുകളുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് മുൻപ് ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. ആ പരാതി ഉടുമ്പൻചോലയിൽ മറ്റും ഏതാണ്ട് 200 പരം ആളുകളെ ഇലക്ഷൻ കമ്മീഷനെ വിളിച്ച് ഹിയറിംഗ് നടത്തുകയും ആ ഹിയറിംഗ് അടിസ്ഥാനത്തിൽ ഈ ഇരട്ട വോട്ടുകളുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇരട്ട വോട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ള ആളുകൾ ഈ കഴിഞ്ഞ ദിവസം നടന്ന 19-ാം തീയതിയിലെ തമിഴ്നാട്ടിൽ നടന്ന വോട്ടെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നതിന്റെ വിവരം ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ആളുകൾ തന്നെ നാളെ നടക്കുന്ന ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് തടയുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തയ്യാറായില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ പ്രതിഷേധവുമായും ഇത് തടയുന്നതിന് വേണ്ടിയുള്ള നടപടിയുമായും മുന്നോട്ട് പോകും.